പൊന്നാനിയിലെ അവസ്ഥ നമ്മൾ നോക്കിക്കാണുകയാണെങ്കിൽ ഈസി വാക്കോവർ നമ്മൾ ഇതിനു മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞില്ലെങ്കിൽ പോലും അവിടെ അബ്ദുൽ സമദ് സമദാനി വൻ ഭൂരിപക്ഷത്തിൽ തന്നെ പൊന്നാനി എടുത്തുകൊണ്ടുപോയി എന്ന് പറയാം.
കാരണം പൊന്നാനിയിൽ വേറെ ഒരു സ്ഥാനാർത്ഥി ഇല്ല.
ടി കെ ഹംസ അല്ലായിരുന്നു പൊന്നാനിയിൽ? അതെ, നല്ലൊരു മത്സരം കാഴ്ചവെക്കുമെന്ന് വിചാരിച്ചെങ്കിൽ പോലും LDFന് അവിടെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം എന്താന്ന് വെച്ചാൽ അവിടെ സമദാനിക്ക് ഒരു തരത്തിൽ പോലും പിന്നിട്ട് പോകേണ്ടി വന്നിട്ടില്ല. അവിടെ അബ്ദുൽ സമദ് സമദാനി വൻ ഭൂരിപക്ഷത്തിൽ തന്നെ ഈ പൊന്നാനി മണ്ഡലം UDFന്റെ കൈകളിൽ ഭദ്രമാക്കി കൊടുത്തു സമദാനി.
എല്ലാവരും പറഞ്ഞു സമദാനി ഈ പ്രാവശ്യം തോക്കുമെന്ന്. പക്ഷെ ഞങ്ങൾ ഉറപ്പിച്ചു പറഞ്ഞു സമദാനി ഈ പ്രാവശ്യം വിജയിക്കുമെന്ന്.
അതുപോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു. പൊന്നാനിയിൽ അബ്ദുൽ സമദ് സമദാനി വൻ ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിച്ചിരിക്കുന്നു.